Hello, welcome to day fifteen of seventy five days of hard challenge. So let's start our day. So രാവിലെ തന്നെ ഞാൻ കുടിച്ചത് ഒരു ഗ്ലാസ് നമ്മുടെ കുമ്പളങ്ങ ജ്യൂസാണ്. ഇത് വെയിറ്റ് ലോസിന് വേണ്ടിയാണ് കുടിക്കുന്നത്. കുറേ പേര് കമൻറ്റ് ചെയ്ത് കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വർക്കൗട്ടിന് മുന്നേ എൻ്റെ പ്രീ വർക്കൗട്ട് സ്മൂതി കുടിച്ചു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്. And let's get ready and go to our gym. ഇന്ന് നമുക്ക് കാർഡിയോ ആണ് കേട്ടോ. വാമപ്പ് ആയിട്ട് നമ്മൾ ചെയ്തത് jumping jacks, skipping and cross toe touch ആണ്. അതിനുശേഷം നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ചെയ്തത് നമ്മൾ തൈസ് അണ്ടർ ക്ലാപ്പും സ്ക്വാട്ട് ജമ്പും പിന്നെ വെയ്റ്റഡ് ബർപ്പിയാണ് കേട്ടോ. And wait for the end, നമുക്കൊരു ബർപ്പിന്റെ ഫുൾ സെഷൻ തന്നെ ഇന്നുണ്ട്. അതിലേക്ക് കടക്കണേ മുന്നേ നമ്മുടെ റാലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റാലിനെ പറ്റി ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി നമ്മൾ പ്രിസണേഴ്സ് ഹൈനീസും സ്റ്റാൻഡിംഗ് ടോട്ടച്ചും സ്ക്വാട്ട് ജാക്സും ബെൻഡ് ടോട്ടച്ചും ആൻഡ് ഹീൽ ടാപ്പുമാണ് ചെയ്തത്. ആൻഡ് ഓൾസോ സൈഡ് ടച്ച് ചെയ്തു. ഇതൊക്കെ ചെയ്തു വരുമ്പോൾ നമ്മുടെ ഇഞ്ചപ്പരവും അതാണ് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇരിക്കുന്നത് കാണുന്നത്. ലാസ്റ്റ് നമ്മൾ മൂന്ന് തരം ബർപ്പീസിന്റെ സെറ്റ് വെച്ചിട്ടാണ് നമ്മൾ അവസാനിച്ചത്. അതോടെ നമ്മൾ ആ കണ്ടുപിടിച്ച ആളെ ചീത്ത പറയുന്നത്. അങ്ങനെ അന്വേഷണത്തിനൊടുവിൽ റോയൽ ഹഡിൽസൺ ബർപ്പി എന്നിട്ടുള്ള ആളാണ് ബർപ്പി കണ്ടുപിടിച്ചെന്നുള്ളത് നമ്മുടെ ട്രെയിനറായ ഡോൺ നമുക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം സ്ട്രെച്ച് ഒക്കെ ചെയ്ത് ടയേർഡായിട്ട് ഞാൻ വീട്ടിൽ പോയി. ഇന്ന് നടന്നില്ല, because ഞാൻ കാർഡിയോ സെഷൻ കഴിഞ്ഞിട്ട് നടക്കാറില്ല, because കൂടുതൽ ടയേർഡാവും. വൈകുന്നേരത്തേക്ക് നടത്തം മാറ്റി. സോ വന്നിട്ട് എന്ത് പ്രോട്ടീൻ ഷേക്ക് കുടിച്ചു. അതിനുശേഷം വാവനായിട്ട് കുറച്ച് നേരം കളിച്ചു. പിന്നെ ഞാൻ തലയിൽ എണ്ണ ഇട്ടു, because ഇന്ന് നമുക്ക് ഹെയർ വാഷ് ഡേ ആണ്. ആൻഡ് ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇഡ്ഡലിയും സാമ്പാറാണ്. എൻ്റെ അമ്മ കുറേ നാൾക്ക് ശേഷം കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കൊ- കഴിച്ചിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ചിട്ട് ഞാൻ എൻ്റെ ജേർണലിങ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് കുറച്ച് സ്കിൻ കെയർ മേക്കപ്പ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും ചെയ്യാൻ വേണ്ടി പറ്റിയ കുറച്ച് ക്യൂട്ടായിട്ടുള്ള മേക്കപ്പ് ഒക്കെ ചെയ്ത് ഹെയർ ഒന്ന് സെറ്റ് ചെയ്തു. Because എൻ്റെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ മര്യാദയ്ക്ക് കിടക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സ് ആയിട്ട് ഞാൻ കഴിച്ചത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ ലഞ്ചിന് വേണ്ടി ചീര തോരൻ, ചിക്കൻ കറി, മോര് കാച്ചത്, ചോറ് ആണ്. ആൻഡ് അതിൻ്റെ കൂടെ ഞാനൊരു ക്യൂക്കമ്പർ ആൻഡ് ഓൾസോ ഒരു ക്യാരറ്റും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം എഡിറ്റിംഗ് പണിയൊക്കെ ശേഷം ഞാൻ എൻ്റെ ഫാറ്റ് ബേണർ കോഫി കുടിച്ചു. ആൻഡ് ഓൾസോ നമ്മൾ അന്ന് ഷെയർ ചെയ്ത എഗ് ഉണ്ടല്ലോ, യോഗോട്ട് ആയിട്ടുള്ളത്, അതാണ് കഴിച്ചത്. അത് കഴിച്ചിട്ട് ഞാൻ നേരെ നടക്കാൻ വേണ്ടി പോയി, because one hour of walking pending ആയിരുന്നു. അതിനുശേഷം വാക്കിംഗ് കഴിഞ്ഞിട്ട് ഞാൻ വാവേനേയും കൊണ്ട് കുറച്ച് നേരം പ്ലേ ഏരിയയിൽ കളിച്ചു. കിരണും വാക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഡിന്നറായിട്ട് പുറത്ത് പോകണം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, ദോശ മാവുണ്ട്, ദോശ ഉണ്ടാക്കി ചിക്കൻ കറിയും കൂടി കഴിച്ചു. അങ്ങനെ വാവയ്ക്കും അതിൻ്റെ സൈഡിൽ കൂടി കൊടുത്തു. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ വർക്കൗട്ടും ഡേ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. So this is my picture and this is my workout.